ഭൂമിയുടെ അടിഭാഗത്തായി എന്താണുള്ളത്? ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ആളുകളൊക്കെ വിശ്വസിച്ചിരുന്നത് ഭൂമിയുടെ അടിഭാഗത്തായി ഒന്നും തന്നെയില്ല, വെള്ളത്താൽ നിറഞ്ഞു കിടക്കുന്ന കടൽ മാത്രമാണ് ഉള്ളത് എന്നാണ് ഇരുന്നൂറ് വർഷം മുൻപ് ജീവിച്ചിരുന്ന ആളുകൾ കരുതിയിരുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ Antarctica എന്ന ഒരു ഭൂഖണ്ഡത്തെ കണ്ടെത്തുകയാണ്. അതിനുശേഷമൊക്കെ അവിടെ നിന്നും മനുഷ്യന്റെ അസ്ഥികൾ കണ്ടെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ അവർക്ക് ലഭിച്ചത് ഒരു സ്ത്രീയുടെ അസ്ഥികൂടമായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ ഗ്രീക്കുകാർക്കിടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, കടലിനടിയിൽ മുങ്ങിപ്പോയ അറ്റ്ലാന്റിസ് എന്ന ഒരു ഭൂഖണ്ഡത്തെക്കുറിച്ച്, അത്ഭുത ദ്വീപിനെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ഒരു അത്ഭുത നഗരം തന്നെയാണോ Antarctica എന്നത്? സൗദിയുടെ മൂന്നിരട്ടി വലിപ്പമുള്ള, മഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കുന്ന, ആറുമാസക്കാലത്തേക്ക് സൂര്യൻ ഉദിച്ചു നിൽക്കുകയും ആറുമാസക്കാലം രാത്രിയായിരിക്കുകയും ചെയ്യുന്ന ഒരു ഭൂഖണ്ഡം, അതാണ് Antarctica. ഭൂമിയുടെ താഴ്ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂഖണ്ഡമാണ് Antarctica. ഏറെക്കുറെ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു വൻകര ഉണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടങ്ങളിൽ പല നാവികരും പല രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ, അതായത് കടലിലൂടെ സഞ്ചരിക്കുന്ന നാവികർ ചില അടയാളങ്ങളും ഒക്കെ രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ Antarctica എന്ന ഈ ഭൂഖണ്ഡത്തെ ആരും തന്നെ ഒരു മാപ്പിലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ആളുകൾക്ക് Antarctica എന്ന ഒരു ഭൂഖണ്ഡത്തെക്കുറിച്ച് ഒരു അറിവുണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തെക്കായും ഡബിൾ ഇരട്ടി വലിപ്പമുള്ള ഈ Antarctica എന്ന ഭൂഖണ്ഡത്തെ ഇരുന്നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഗ്രീക്കുകാരുടെ ഇടയിൽ ഒരു സംസാരമുണ്ടായിരുന്നു. ദൈവങ്ങളും മനുഷ്യരും താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു Antarctica. പിന്നീട് അവർക്കിടയിലുണ്ടായ യുദ്ധത്തിന് ശേഷം കടലിനടിയിലായി പോയതാണ് Antarctica എന്ന ഭൂഖണ്ഡമെന്നായിരുന്നു. ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് കടലിനടിയിൽ എവിടെയോ അവർ ഇന്നും ജീവിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങളൊക്കെ ഗ്രീക്ക് ജനതയുടെ ഇടയിലൊക്കെ ഒരു വാർത്തയായിട്ട് മാറുകയുണ്ടായിരുന്നു ആ കാലങ്ങളിൽ. അങ്ങനെയിരിക്കെ ആയിരത്തി എണ്ണൂറുകളിൽ ചില ആളുകൾ ഈ Antarctica യുടെ ഭാഗത്ത് കൂടി ഒരിക്കൽ പോകുകയുണ്ടായി. കപ്പലിനകത്തിരുന്നു കൊണ്ട് അവർക്ക് ദൂരെ നിന്നും Antarctica ഭൂഖണ്ഡത്തെ നേരിട്ട് കാണാൻ സാധിക്കുകയാണ്. അങ്ങനെയാണ് ആദ്യമായി ഇങ്ങനൊരു ഭൂഖണ്ഡം ഉണ്ട് എന്നൊരു കാര്യം ലോകത്തിലെ ആളുകളിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു ന്യൂസ് കേട്ടതോടുകൂടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പല പര്യവേഷകരായിട്ടുള്ള ആളുകളും പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്ന ആളുകളും ആ ഒരു പ്രദേശത്തെ കണ്ടുപിടിക്കാനും അതിനെപ്പറ്റി കൂടുതൽ അറിയാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ലാൻഡ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ അന്വേഷണം ആരംഭിച്ചു. ആ കൂട്ടത്തിൽ ബ്രിട്ടീഷ് പര്യവേഷകരും റഷ്യൻ പര്യവേഷകരുമൊക്കെ ഉണ്ടായിരുന്നു. ആധുനികമായ സംവിധാനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നു അവർ നടത്തിയിരുന്നത്. അങ്ങനെ വർഷങ്ങൾ നീണ്ടുപോയ ആ ഒരു അന്വേഷണത്തിനൊടുവിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നുകളിൽ മൂന്ന് റഷ്യൻ പര്യവേഷകർ Antarctica എന്ന ഭൂഖണ്ഡത്തെ കണ്ടെത്തുകയാണ്.
നമ്മളൊക്കെ കണ്ടതിൽ വെച്ച് വളരെ വളരെ വലുതാണ് Antarctica എന്ന ഭൂഖണ്ഡമെന്ന് അവർ മനസ്സിലാക്കുന്നു. പിന്നീട് എന്താണ് Antarctica യിൽ ഉള്ളത് എന്നുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുകയായി. എന്താണ് Antarctica ഇന്ന് കാണുന്ന നിലയിലേക്കായിട്ട് എങ്ങനെ മാറി? അവിടെ കാണുന്ന മഞ്ഞിനടിയിൽ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പല ചിന്തകളുമായി പര്യവേഷകരുടെ മനസ്സിലേക്ക് അവ എന്താണെങ്കിൽ തന്നെ അത് കണ്ടെത്തണം എന്നുള്ളൊരു ചിന്താഗതി പര്യവേഷകർക്ക് വരികയുണ്ടായി. അതിനുശേഷം Antarctica യിലേക്ക് പോയിട്ടുള്ള ആളുകളൊക്കെ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ വിചാരിച്ചതിലും വളരെ ദുർഘടം പിടിച്ച ഒരു കാലാവസ്ഥയാണ് Antarctica യിലുള്ളത് എന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ തണുപ്പാണ്. മൈനസ് പത്ത് മുതൽ മൈനസ് അറുപത് ഡിഗ്രി വരെയാണ് അവിടുത്തെ താപനില എന്നൊരു കാര്യമാണ് അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ടുള്ളത്. അതുകൂടാതെ മറ്റൊരു കാര്യമായിട്ട് പറയുന്നത്, ആറുമാസം രാത്രിയാണെങ്കിൽ ആറുമാസം പകല്, അങ്ങനെ ഒരു അവസ്ഥയാണ്. പകൽ സമയത്താണെങ്കിൽ പോലും കൊടിയ തണുപ്പ് തന്നെയാണ് Antarctica യിൽ അനുഭവപ്പെടുന്നത്. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചെരിഞ്ഞാണ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാലൊക്കെ തന്നെയാണ് ഭൂമിയുടെ സൗത്ത് കോണിലുള്ള ഭൂമിയുടെ അടിഭാഗത്തായി നിൽക്കുന്ന Antarctica എന്ന ഭൂഖണ്ഡം ഈ ഒരു പ്രതിഭാസം കാണുന്നത്. ആറുമാസക്കാലം പകലും ആറുമാസക്കാലം രാത്രിയുമായിട്ട് നിലകൊള്ളുന്നത്. ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ഒരുപാടധികം ആളുകൾ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പല പര്യവേഷകർ ഈ ഒരു കാര്യത്തിനെ പറ്റി കൂടുതൽ അറിയുവാൻ, Antarctica യെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ആഗ്രഹിച്ച് അവിടെ എത്തുന്നവരുടെ എണ്ണത്തിലും യാതൊരു കുറവുമില്ലായിരുന്നില്ല. നിരന്തരമായി പര്യവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. Antarctica യുടെ ഒരു ഭാഗത്ത് ആഴങ്ങളിലേക്ക് ഡ്രില്ല് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത് റഷ്യൻ പര്യവേഷകരിൽപ്പെട്ട ഒരു സംഘം തന്നെയായിരുന്നു. അവർ ഒരുപാടധികം ആഴങ്ങളിലേക്ക് ഡ്രില്ല് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് ഏകദേശം നാല് കിലോമീറ്ററോളം അവിടെ മഞ്ഞ് മൂടിക്കിടക്കുകയാണെന്ന് ഉള്ള ഒരു കണ്ടുപിടുത്തം നടത്തുകയുണ്ടായി. നാല് കിലോമീറ്റർ ആഴത്തിൽ കുഴിച്ചപ്പോൾ ആദ്യം അവർക്ക് കിട്ടിയതെല്ലാം മഞ്ഞായിരുന്നു. അതിനുശേഷമാണ് മണ്ണ് അവർക്ക് കാണാൻ സാധിച്ചത്. വീണ്ടും അവിടെ നിർത്താതെ വീണ്ടും ഡ്രില്ല് ചെയ്യാൻ ആരംഭിച്ചു. ഏകദേശം പതിനായിരം അടിയിൽ അധികം അവർ ഡ്രില്ല് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയാണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം നടക്കുന്നത്. അവർക്ക് അവിടെ നിന്നും വളരെ ശുദ്ധമായ ജലം ലഭിക്കുകയാണ്. വിശദമായ പരിശോധന തന്നെ അവർ അതിനുശേഷം നടത്തുകയുണ്ടായി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് പതിനായിരം അടി ആഴത്തിൽ ഒരു തടാകം നിലകൊള്ളുന്നുള്ള കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. റഷ്യക്കാരാണ് അത്തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തം ആദ്യമായിട്ട് നടത്തിയതും കണ്ടുപിടിച്ചതും. ഏറെക്കുറെ അഞ്ച് കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന വലിയ ഒരു തടാകം തന്നെയായിരുന്നു അവർ കണ്ടെത്തിയത്. ഇന്ന് ലോകത്തിൽ നിലവിലുള്ള ഏറ്റവും വലിയ പതിനാറാമത്തെ തടാകമായി അതിനെ കണക്കാക്കുന്നു. ഇതിനെല്ലാം അപ്പുറത്തേക്ക് അവരെ ആശ്ചര്യപ്പെടുത്തിയ മറ്റൊരു കാര്യം, അവർ അടിയിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള ആ ശുദ്ധജലത്തിൽ നിന്നും ചില സൂക്ഷ്മജീവികളെ ലാബിൽ നടത്തിയ പരീക്ഷണത്തിലൂടെ കണ്ടെത്തുകയാണ്. ലോകം മുഴുവൻ ആശ്ചര്യത്തോടെ നോക്കി നിന്ന ഒരു സമയമായിരുന്നു അത്. വിശദമായി തന്നെ ആ സൂക്ഷ്മ ജീവി ജീവികളെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് അതിൽ ജീവനുള്ള ചില സൂക്ഷ്മജീവികളെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. മറ്റ് സൂക്ഷ്മജീവികളുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കിയപ്പോൾ ഏകദേശം മുപ്പത്തിനാല് ശതമാനം വ്യത്യസ്ത രീതിയിലുള്ള സ്വഭാവം പ്രകടിപ്പിക്കുന്ന സൂക്ഷ്മ ജീവികളായിരുന്നു. ശാസ്ത്രലോകത്തിന് വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വലിയ കൗതുകമായി മാറുകയാണ്.
എങ്ങനെയാണ് ഇത്രയും അടിയിൽ സൂക്ഷ്മജീവിക്ക് ജീവനോടെ നിൽക്കാൻ സാധിച്ചു? വളരെ വലിയ തോതിൽ തന്നെ മഞ്ഞ് മൂടിക്കിടന്നിട്ട് പോലും എങ്ങനെ അങ്ങനെയുള്ള സൂക്ഷ്മജീവികൾ ജീവനോടെ കണ്ടെത്താൻ സാധിച്ചത് എന്നൊക്കെ വിശദമായി തന്നെ വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവർ മറ്റു ചില കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഭൂമിയിലെ ഒരുപാട് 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 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ഇന്ന് കാണുന്ന ഭൂഖണ്ഡങ്ങളെല്ലാം ഒരുമിച്ചാണ് കിടന്നത്. പിന്നീട് ഈ ഭൂഖണ്ഡങ്ങൾ വിഭജിച്ച് ഭൂമിയുടെ പല ഭാഗങ്ങളിലായിട്ടായി ചിന്നിച്ചിതറി പോകുകയായിരുന്നു. ആ സമയത്ത് ഭൂമിയുടെ താഴ്ഭാഗത്തേക്ക് നീങ്ങിപ്പോയതാണ് Antarctica എന്ന് കണ്ടെത്തുകയാണ്. ശേഷം ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്കും യുഗങ്ങൾക്കും ശേഷമാണ് കിലോമീറ്ററോളം മഞ്ഞ് മൂടപ്പെട്ട് കിടക്കാൻ തുടങ്ങിയത്. പിന്നീട് അവിടെ അവശേഷിച്ചിട്ടുണ്ടായിരുന്ന മൈക്രോ ഓർഗാനിസത്തെയാണ് പിന്നീട് ഞങ്ങൾ കണ്ടെത്തിയത് എന്ന് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തി. ഭൂമിയുടെ പുറത്ത് മറ്റേതെങ്കിലും ഒരു ഗ്രഹത്തിൽ ജീവനുകളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കാറുണ്ട്. നമ്മൾ അങ്ങനെയുള്ളതിനെ ഏലിയൻസ് എന്നാണ് പറയുന്നത്. Antarctica എന്ന ഈ പറയുന്ന ഭൂഖണ്ഡത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്യ ജീവികളുണ്ടോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. പല പല രാജ്യങ്ങളും കൂടുതലായി Antarctica യെ അറിയാനായിട്ട് കടന്നു വരികയാണ്. വ്യത്യസ്ത തരത്തിലുള്ള ഗവേഷണങ്ങൾ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ വന്ന് നടത്താനായിട്ട് ആരംഭിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ പിന്നീടും കടന്നുപോയി. പല പല സമയങ്ങളിലും പുതിയതായിട്ട് ഓരോന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി. അങ്ങനെ പലതരത്തിലുള്ള ബോണുകൾ കണ്ടെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത് എത്തുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ഒരു സ്കൾട്ട്, ഒരു തല ലഭിക്കുകയാണ്. അതിനെ വിശദമായി തന്നെ പരിശോധിച്ചു നോക്കിയപ്പോൾ അത് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയുടേതാണ് എന്ന് കണ്ടെത്തി. അതൊക്കെ ആയപ്പോഴേക്കും വാർത്ത കൂടുതലായി തന്നെ വരുവാനായിട്ട് ആരംഭിക്കുകയാണ്. ഏലിയനുകളുടെ സ്കെൽട്ടൺ Antarctica യിൽ നിന്നും കണ്ടെത്തി എന്ന് വരെയുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. പിന്നീട് ആ തലയോട്ടിയെ വിശദമായി തന്നെ പരിശോധിച്ചു നോക്കിയപ്പോൾ സൗത്തേൺ ചിലിയുടെ ഭാഗത്ത് താമസിച്ചിരുന്ന ഒരു സ്ത്രീയുടെ തലയോട്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. മാത്രമല്ല, അവർ മരണപ്പെട്ട ഏജും മറ്റും കണക്കു കൂട്ടി നോക്കിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് വരെ പര്യവേഷകരുടെ കൂട്ടത്തിൽ എത്തിയ ഒരു സ്ത്രീയുടേതാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റു ചില ആളുകൾ വിശ്വസിക്കുന്നത് Antarctica യുടെ അടിയിൽ മറ്റൊരു യുഗം തന്നെയുണ്ട്, മറ്റൊരു ലോകമുണ്ട് എന്നും വിശ്വസിക്കുന്ന പലരും ഇന്നുമുണ്ട്. അവിടെ ഏലിയനുകൾ ജീവിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ വിശ്വസിച്ച് പോരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.